MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
ചീട്ട് ജനസമൂഹത്തിന്റെ കളി എന്ന പേരിൽ സവിശേഷ ശ്രദ്ധ നേടിയതാണ് ചീട്ടുകളി. ക്ലാവർ, ഇസ്പേഡ്, ഡയമണ്ട്, ആഢ്യൻ എന്നിങ്ങനെ 4 ചിഹ്നങ്ങളിലായി 13 വീതം 52 ചീട്ടുകളാണ് ഒരു പെട്ടിയിലുള്ളത്. ചീട്ടുമായി ബന്ധപ്പെടുത്തി ഒരു കളിയല്ല, ഒന്നിലധികം കളികൾ നടത്താവുന്നതാണ്. റമ്മി, പുള്ളിവെട്ട്, മങ്കൂസ്, പരൽ, കഴുത, തുറുപ്പ് മുതലായവ വ്യത്യസ്ത ഇനം ചീട്ടുകളിയാണ്. തുറുപ്പിൽ തന്നെ കളിക്കാനെടുക്കുന്ന ചീട്ടുകളുടെ എണ്ണമനുസരിച്ച് 28, 40, 56 എന്നിങ്ങനെ കളികളുണ്ട്. ഗുലാൻ പരിശ് എന്ന് പൊതുവെ ഈ കളി അറിയപ്പെടുന്നു. വ്യത്യസ്ത മാനങ്ങൾ ഉള്ളടങ്ങുന്ന കാർഡാണ് ചീട്ടുകുത്തിലെ ജോക്കർ. ചില കളിയിൽ ജോക്കർ ഉപയോഗിക്കാറേയില്ല. എന്നാൽ റമ്മി പോലുള്ള കളികളിൽ ഉന്നതമായ പദവി മൂല്യം കരസ്ഥമാക്കുന്ന കാർഡാണ് ജോക്കർ. ചൂതുകളിയിലെന്ന പോലെ ചീട്ടുകളിയിലും പണം വെച്ചുള്ളത് നിയമവിരുദ്ധമാണ്. കൗരവരുമായുള്ള ചൂതുകളി എല്ലാ സീമകളും ലംഘിച്ച് വാശിയോടെ തുടർന്നപ്പോഴാണ് ദ്രൗപദിയെ പാണ്ഡവർക്ക് നഷ്ടമായത്. കളിയുടെ ഒഴുക്കുമാറ്റാനും കളിയിൽ മേൽക്കൈ നേടാനും ഉപയോഗിക്കുന്ന തന്ത്രപരമായ ചീട്ടാണ് തുറുപ്പുചീട്ട്. സംഭവത്തിന്റെ, സാഹചര്യത്തിന്റെ ഗതി മാറ്റാൻ ശക്തിയുള്ള ആളോ വസ്തുവോ നിർണായക സാഹചര്യത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അത്തരത്തിലുള്ളവയെ തുറുപ്പുചീട്ട് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ചീട്ടുകളി യോഗത്തിന് ചീട്ട് കച്ചേരി എന്ന് വിളിച്ചു പോരുന്നു. ചീട്ടിനെ ഉപമയായും രൂപകമായും പ്രയോഗിക്കുന്ന സന്ദർഭങ്ങൾ അനവധിയാണ്. നശിച്ചു പോവുക, ഇല്ലാതായി പോകുക, ചരമഗതി പ്രാപിക്കുക എന്നിവയെ കുറിക്കാൻ ചീട്ട് കീറുക എന്ന് പ്രയോഗമുണ്ട്. ഭാഗ്യം വരിക എന്ന അർത്ഥത്തിൽ ചീട്ട് വീഴുക എന്ന് നാം പറയാറുണ്ട്. കശക്കിയെറിഞ്ഞു എന്ന പ്രയോഗം ചീട്ടുമായി ബന്ധപ്പെട്ടാണ് ചിരപ്രചാരം നേടിയത്. സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവരെ സൂചിപ്പിക്കാൻ ഇസ്പേഡ് ഏഴാംകൂലി എന്നുപയോഗിക്കുന്നു. ഇസ്പേഡ് രാജ ശൂന്യനായ രാജാവാണ്. ചീട്ടുകൊണ്ട് വിവിധ ഘടനകൾ ഒരുക്കുന്ന കലാകാരന്മാരുണ്ട്. ക്ഷമയും ഏകാഗ്രതയും നൈപുണിയും ഏറെ വേണ്ട ഒന്നാണ് ചീട്ടുകൊണ്ടുള്ള കരവിരുത്. ചീട്ടുകൊട്ടാരം എന്ന പ്രയോഗമുണ്ട്. നിമിഷ നേരം കൊണ്ട് തകർന്നു തരിപ്പണമാകുക എന്ന അർത്ഥത്തിലാണ് ചീട്ടുകൊട്ടാരം പോലെ എന്ന് പ്രയോഗിക്കാറ്. ഇത്തരത്തിൽ ജനസമൂഹത്തിന്റെ കളി വ്യവഹാരങ്ങളിൽ നിന്നും ഭാഷയുടെ വ്യവഹാര മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ള ധാരാളം പ്രയോഗങ്ങൾ ചീട്ടുമായിട്ടുണ്ട്.
മൂന്ന് ചീട്ടുവെച്ച് മാസ്മരികത കാട്ടുന്ന ഒറ്റക്കണ്ണൻ പോക്കറെ കളിയിൽ തോൽപ്പിക്കുക തന്റെ കാമുകനെക്കൊണ്ട് നടക്കുന്ന കാര്യമല്ലെന്ന് മനസ്സിലാക്കിയ പോക്കറുടെ ഏക മകൾ സൈനബ ചീട്ടിന്റെ മൂലകളിൽ 4 സൂചിമുനകൾ ഉണ്ടാക്കിക്കൊടുത്തു. ഈ ചതിപ്രയോഗമറിയാതെ മുച്ചീട്ടുകളി യുദ്ധത്തിലേർപ്പെട്ട ഒറ്റക്കണ്ണൻ പോക്കർ പോക്കറ്റടിക്കാരനായ മണ്ടൻ മൂത്താപ്പയോട് തോൽവി സമ്മതിക്കേണ്ടി വന്നതിന്റെ കഥയാണ് ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന നോവൽ. ഇത്തരത്തിൽ സാഹിത്യഭാഷയിലേക്കും സംസാര ഭാഷയിലേക്കും ബിംബങ്ങളായും ശൈലി പ്രയോഗങ്ങളായും ചീട്ടുകളിയുമായി ബന്ധപ്പെട്ട പദങ്ങൾ കുടിയേറിയിട്ടുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.